ഹായ് ഹലോ, എൻ്റെ കൂട്ടുകാർ ലഞ്ചൊക്കെ കഴിച്ചോ? 2 മണിയായി കേട്ടോ. ഞാൻ ലഞ്ച് കഴിച്ചില്ല. ഇന്നത്തെ എൻ്റെ ലഞ്ച് ഒന്ന് വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ ലഞ്ച് ദോശയാണ് കേട്ടോ. നേരത്തേക്ക് ആണെങ്കിൽ എനിക്ക് പിന്നെ ലഞ്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് ചോറ് തന്നെ വേണമെന്നൊരു നിർബന്ധമായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം ആവുന്നെന്ന് തോന്നുന്നു. എനിക്കിപ്പം ഉച്ചയ്ക്ക് ആ ചോറ് ഒരു ദിവസം ചോറില്ലെന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ചില ദിവസം ചോറ് കഴിക്കും, ചില ദിവസം റാഗി ബോൾ കഴിക്കും, ചില ദിവസം ചപ്പാത്തി, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ദോശ. പിന്നെ ഞാൻ ചോറ് കഴിക്കുന്ന എപ്പോഴാണെന്നൊരു കൂട്ടുകാർക്കറിയാലോ, നല്ല മീൻ വറുത്തതോ മീൻ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം ചോറ് കഴിക്കും. അപ്പോൾ ഇന്ന് പിന്നെ മീൻ കറിയും മീൻ വറുത്തതൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ചോറിനെ മാറ്റി പിടിച്ചിട്ട് ഇന്ന് ദോശയാക്കി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് എന്തായിരുന്നു ലഞ്ചിന് സ്പെഷ്യൽ? അപ്പോൾ എൻ്റെ ലഞ്ച് സ്പെഷ്യൽ ഇതാണ്, ദോശയാണ്. രാവിലെ എല്ലാവരും വിട്ട് അവർക്കൊക്കെ ചോറൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പൂസിന് വെളുപ്പിനെ പോകണമായിരുന്നു. അപ്പൂസ് നേരത്തെ പോയി. അപ്പോൾ അപ്പൂസിന് വലിയവനും രാവിലെ രണ്ടുപേർക്കും പുളിയോഗര ഉണ്ടാക്കി. അച്ചയ്ക്ക് ചോറ്, പിന്നെ ദോശയ്ക്ക് ഉണ്ടാക്കിയ വെള്ളക്കടല കറി ഉണ്ടായിരുന്നു, ബീറ്റ്റൂട്ട് തോരനുണ്ടാക്കി, പിന്നെ മുട്ട പുഴുങ്ങി, അങ്ങനെയൊക്കെ ആക്കിയിട്ട് അവർക്കെല്ലാം കൊടുത്തു വിട്ടു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് പിന്നെ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. എന്നാൽ ശരി, ഇന്ന് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴത്തെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ല. അപ്പോൾ ഉച്ചക്കലത്തെ എനിക്ക് ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെളി വെച്ചിരുന്നതാണ്. അപ്പോൾ എൻ്റെ ദോശയും കടലക്കറിയാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ലഞ്ചിന്. നേരത്തെയൊക്കെ നിർബന്ധമായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് ഒന്ന് മനസ്സിലായി. അപ്പം എന്ത് കഴിച്ചാലും വിശപ്പ് അടക്കിയാൽ മതി, ഇപ്പം ചോറ് തന്നെ തിന്നണമെന്നൊന്നും ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. നേരത്തെ എനിക്ക് ചോറ് തന്നെ വേണമായിരുന്നു, ഇപ്പം ചോറ് വേണമെന്നുള്ള നിർബന്ധമില്ല കേട്ടോ. ഇപ്പം ദോശയായാലും ചപ്പാത്തി ആയാലും പ്രശ്നമില്ല. നേരത്തെ അതുപോലെ തന്നെയാണെങ്കിൽ പിന്നെ ഇത് എന്നാ ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേങ്കിൽ ആ ചായ നിർത്തിയപ്പോഴത്തേന് ഇപ്പം എനിക്ക് ആ ഒരു പ്രശ്നമില്ല. ചായ കുടിക്കണമെന്നുള്ള തോന്നലോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം നമ്മളുടെ മനസ്സാണ് പ്രശ്നം, ശരിയല്ലേ? നമ്മുടെ മനസ്സിൽ നമ്മൾ എന്ത് വേണ്ടെന്ന് വിചാരിക്കുന്നത് വേണ്ട, നമ്മൾക്ക് എന്ത് വേണോ നമ്മൾ തീരുമാനിക്കുന്നു അത് വേണം, അത്രേ ഉള്ളൂ. അല്ല ഞാൻ ഇതുണ്ടെങ്കിലേ കഴിക്കൂ, ഇതുണ്ടെങ്കിലേ കുടിക്കൂ എന്നുള്ളതൊക്കെ അത് നമ്മളുടെ വെറും തെറ്റായ തീരുമാനങ്ങളാണെന്ന് എൻ്റെ ഓരോ മാറ്റങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. സത്യമായിട്ട് പണ്ട് ഞാൻ എപ്പോഴും പറയായിരുന്നു, അയ്യോ ഉച്ചയ്ക്ക് ഒരു പിടി ചോറ് തിന്നില്ലെങ്കിൽ അങ്ങനെയാണ്. പക്ഷെ അതൊക്കെ വെറുതെയാ. ഉച്ചയ്ക്ക് ഒരു പിടി ചോറ് തിന്നില്ലെങ്കിൽ ഒന്നും സംഭവിക്കൂല. ഞാൻ ഇപ്പം നന്നായിട്ട് നിൽക്കുന്നില്ലേ, അതുപോലെ തന്നെയുള്ളൂ. അപ്പം ഞാൻ വെറുതെ ദോശ ഉണ്ടാക്കാൻ കയറിയപ്പോൾ എൻ്റെ കൂട്ടുകാരോട് കുറച്ച് നേരം കുശലം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ദോശമാവിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, എൻ്റെ കൂട്ടുകാരോട് എപ്പോഴും പറയാറുണ്ട് ദോശയ്ക്ക് ഞാൻ എന്തൊക്കെയാണ് അരയ്ക്കുന്നതെന്നുള്ളത്. ദോശയ്ക്ക് ഞാനൊരു 3 ഗ്ലാസ് അരി എടുത്തു കഴിഞ്ഞാൽ 3 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്നെടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കൈക്ക് ഈ ഒരു കൈക്ക് ഒരു പിടി കടലപ്പരിപ്പ്, ഒരു പിടി ചെറുപയർ പരിപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂണ് ഉലുവ. അത് കഴിഞ്ഞിട്ട് അരയ്ക്കാൻ നേരത്ത് സമയമാകുമ്പോൾ ഒരു അരമണിക്കൂർ മുമ്പായിട്ട് കുറച്ച് അവിൽ നനച്ചിട്ട് അവിൽ, ഇത് ഇത്രയാണ് ഞാൻ ദോശയ്ക്ക് അരയ്ക്കുന്നത്. പിന്നെ അവിലില്ലാത്ത സമയത്താണെങ്കിൽ ഞാൻ ചോറ് അരയ്ക്കും. അപ്പം ഞാനത് എൻ്റെ കൂട്ടുകാരാരെങ്കിലും ദോശയ്ക്ക് മാവ് ഇത് ചെയ്യുന്നവർക്ക് അറിയാത്ത തുടക്കക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്ന ഇതുപോലത്തുള്ള നല്ല പേപ്പർ പോലത്തെ ഇങ്ങനത്തെ നൈസായിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി എനിക്ക് ഒരു ദോശയും കൂടെ വേണം, 2 ദോശ ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഇതുപോലെ ഒരു ദോശയും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. ദോശയ്ക്ക് ഞാൻ നെയ്യുണ്ടെങ്കിൽ നെയ്യാണ് എടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദോശയ്ക്ക് ഞാൻ എണ്ണ പരത്താൻ സവാളയാണ് യൂസ് ചെയ്യുന്നത്. ഇതുപോലത്തെ ഒരു സ്പൂണിനകത്ത് ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എണ്ണ പരത്താൻ ഈസിയാവും, കൈ പൊള്ളത്തില്ല, അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ എന്ന് വെച്ചാൽ സവാള വെച്ച് നമ്മളിങ്ങനെ ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ദോശ അടുക്കി പിടിക്കത്തില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെറുതെ ഇതൊക്കെ ചെറിയ ചെറിയ ടിപ്പുകൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. എൻ്റെ വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്കറിയാം, പക്ഷെ കാണാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടട്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക് വേണ്ടുന്ന 2 ദോശ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി ഈ മാവെടുത്ത് അങ്ങ് ഫ്രിഡ്ജിൽ വെക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ എടുത്ത് വെക്കണമായിരുന്നു, പിന്നെ ഞാനാണെങ്കിൽ എനിക്ക് ഉച്ചക്കലത്തിനോട് ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചില്ല. അപ്പോൾ ഇതെടുത്ത് ആദ്യം ഫ്രിഡ്ജിൽ വെക്കട്ടെ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാനെ കൊണ്ട് മറന്നു, സ്റ്റൗ എന്തായാലും ഓഫ് ചെയ്തു. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്നാ വെള്ളക്കടലക്കറിയാണേ. പിന്നെ ഇതുകൂടെ എടുത്തിട്ട് അതും തിരിച്ചങ്ങ് ഫ്രിഡ്ജിൽ വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇനിയിപ്പോൾ ചൂട് സമയമല്ലേ, അതുകൊണ്ട് കറികളൊന്നും പുറത്ത് വെക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ തിളപ്പിച്ച് തിളപ്പിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാനങ്ങനെ ഈ തിളപ്പിച്ച് വെക്കുന്ന പരിപാടിയില്ല, ഞാനങ്ങനെ എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിന്നെ ആവശ്യമുള്ള സമയത്ത് കുറേശ്ശെ എടുത്തിട്ട് ചൂടാക്കുകയാണ് പതിവ്. അപ്പോൾ എൻ്റെ ലഞ്ച് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, കറിയുടെ തവിയെടുത്ത് പിന്നെ ദോശക്കല്ലിൻ്റെ മേളിൽ വെച്ച്, അതാണ് ആ സൗണ്ട് വന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരിങ്ങനെ വെള്ളക്കടല കറി വെക്കാറുണ്ടോ? ഞാനിതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളതാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ് ഇങ്ങനെ കറി വെച്ചാൽ. പിന്നെ വെള്ളക്കടല നല്ല ഹെൽത്തിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എപ്പോഴും പറയാറുണ്ട് നിന്ന് കഴിക്കരുതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി ഇരുന്ന് കഴിക്കട്ടെ. വെറുതെ ചുമ്മാ ഒരു കുശലം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അപ്പോൾ എൻ്റെ ലഞ്ച് ഇതാണ്. അപ്പോൾ ഞാൻ ലഞ്ചൊന്ന് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്താ ലഞ്ച് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ ടേക്ക് കെയർ, ബൈ.